Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓൾറെഡി ഫസ്റ്റ് ഒരു ട്രേഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോക്കിലാണ്, ഓപ്ഷൻസിൽ നിഫ്റ്റിയിൽ, ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുക. അത് ഇതുവരെ എടുത്തിട്ടില്ല. ജസ്റ്റ് ഇപ്പോൾ സ്റ്റോക്കിൽ മാത്രമാണ് ഒരു ട്രേഡ് എടുത്തത്. സ്റ്റോക്കിൽ സെയിം സ്മാർട്ട് മണി കോൺസെപ്റ്റ് പ്രകാരം തന്നെയുള്ള ട്രേഡാണ്. ഇതൊരു 1:8 റേഞ്ചിൽ റിസ്ക് റിവാർഡ് ഉണ്ട്. ലോസ് വരികയാണെങ്കിൽ അത് 1:8 മീൻസ് 1:5 ഞാൻ ഒരു ഹാഫ് ക്വാണ്ടിറ്റിയിൽ അധികം ഇറങ്ങുകയും ചെയ്യും. ബാലൻസ് 1:8 ഇറങ്ങാനാണ് പ്ലാൻ. നമ്മുടെ LNT ആണ് സ്റ്റോക്ക്, ലാർസൺ ആൻഡ് ടൊബാഗോ. അതിൽ മാക്സിമം ഈ ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ നമുക്ക് 130 രൂപ റേഞ്ചിൽ ലോസ് ആയിരിക്കും. പ്രോഫിറ്റ് ആണെങ്കിൽ ഒരു 800 എബോവ്, 1:6 എബോവ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. ടാർജറ്റ് അടിക്കുകയാണെങ്കിൽ. SL ആണെങ്കിൽ 130 രൂപ നമുക്ക് ലോസ്. ഇതാണ് ഈ ഒരു ട്രേഡിൻ്റെ ലോജിക്. എന്താ വെച്ചാൽ ഒരു 15 മിനിറ്റ്സിൻ്റെ IDX area tap ചെയ്ത സമയത്ത് 1 മിനിറ്റിൽ ഞാൻ എൻട്രി എടുത്തതാണ്. അത് ഇപ്പോൾ ഈ സ്റ്റോക്കിലുള്ളത് LNT എന്നുള്ള സ്റ്റോക്കിലുള്ളത്. ഇതിൻ്റെ ടാർജറ്റ് നമ്മൾ ഇനി ഞാൻ പറഞ്ഞു 1:8 ആണ് ഈ ഒരു റേഞ്ച് വരെ നമ്മുടെ ഫസ്റ്റ് ടാർജറ്റ്. അതായത് ഹാഫ് ക്വാണ്ടിറ്റി ഒരു 75% റേഞ്ചിൽ ഞാൻ ബുക്ക് ചെയ്യുന്നത് 1:5 റേഞ്ചിലാണ് പ്ലാൻ ചെയ്യുന്നത്. അതിനുശേഷം ബാലൻസ് 1:8 എത്തുകയാണെങ്കിൽ ബുക്ക് ചെയ്യാനാണ് പ്ലാൻ. ഇനി ഈ കേസ് 1:5 ആ 75 ക്വാണ്ടിറ്റി ഈ ഒരു റേഞ്ചിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഞാൻ കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കും. ഇൻ കേസ് തിരിച്ച് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ SL ആ കോസ്റ്റ് പ്രൈസിൽ ഹിറ്റാവും ബാലൻസ് ക്വാണ്ടിറ്റീൻ്റെ. അല്ലെങ്കിൽ നല്ല താഴേക്ക് വരികയാണെങ്കിൽ ഫുള്ള് നമുക്ക് എന്താണ് 1:8 ബാലൻസ് ഉള്ളത് ബുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു സ്റ്റോക്കിൽ LNT എന്നുള്ള സ്റ്റോക്കിൻ്റെ ലോസ് വരികയാണെങ്കിൽ 130 രൂപ, പ്രോഫിറ്റ് വരികയാണെങ്കിൽ 800 എബോവ്. അതായത് നല്ല റിസ്ക് റിവാർഡുള്ള ട്രേഡാണ്. നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല പ്രോബബിലിറ്റി ഒക്കെ ഉള്ള ട്രേഡ് തന്നെയാണ് LNTയിൽ. ഒരുപാട് സ്റ്റോക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയ ഒരു സ്റ്റോക്ക് ഞാൻ സെലക്ട് ചെയ്താണ്. അത് ഒരു ഹയർ ടൈം LIQUIDITY എടുത്തതുകൊണ്ട് 2-3-4 സ്റ്റോക്ക് എനിക്കുണ്ടായിരുന്നു സെലക്ട് ചെയ്യാൻ. അതിൽ നല്ലൊരു സ്റ്റോക്ക്, ഏറ്റവും ബെസ്റ്റ് നല്ല LIQUIDITY ഏരിയ തോന്നിയ ഒരു സ്റ്റോക്കാണ് LNT select ചെയ്തത്. ഓക്കെ, മറ്റേ ഓപ്ഷൻസിൽ ഫ്ലാറ്റ് റേറ്റിൽ ഞാൻ ഒറ്റ ട്രേഡ് എടുത്തിട്ടില്ല. പൊസിഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, 0 ആണ്, ഒരു ട്രേഡ് എടുത്തില്ല. സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. അതിൽ ചെറിയൊരു പ്രോഫിറ്റും നിങ്ങൾക്ക് റണ്ണിങ് ആയിട്ട് കാണാം. 3615, 3615 എന്നുള്ള റേഞ്ചിൽ ഷോർട്ട് ചെയ്താണ്, സെല്ല് ചെയ്താണ് സ്റ്റോക്ക്. മാർക്കറ്റ് ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് താഴേക്ക് വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ. അത് പ്രകാരം ഞാൻ ഷോർട്ട് ചെയ്താണ് സ്റ്റോക്ക്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ബാങ്ക് നിഫ്റ്റിയിലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് ഒരു ഡൗൺ സൈഡ് എൻട്രിക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ആ ഒരു ഏരിയയിൽ നിന്ന്. ആ ഒരു എൻട്രി നമുക്ക് നോക്കാം, എങ്ങനെയാണ് ആ ഒരു എൻട്രി എടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ നിൽക്കുന്നത് 47,681-ലാണ്. നിഫ്റ്റി നിൽക്കുന്നത് 22,250. നല്ല അപ്സൈഡ് മൊമെൻറ്റം തന്നു അല്ലേ, അപ്സൈഡ് മൊമെൻറ്റം തന്നു. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ ഇവിടെ ഒരു പ്രൈസ് ആക്ഷൻ എനിക്ക് കാണുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു 15 മിനിറ്റ്സ് IDX എടുത്തിട്ടുണ്ട് അപ്സൈഡ്. അപ്പോൾ ഞാനൊരു ഡൗൺ സൈഡ് മൊമെൻറ്റം ഇനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിഫ്റ്റിയിൽ അത്രക്കൊരു നിഫ്റ്റിയിൽ സ്റ്റിൽ അപ്സൈഡ് ഓപ്പർച്യൂണിറ്റിയാണ്. താഴെയുള്ളൊരു LIQUIDITY എടുക്കാൻ അപ്സൈഡിലേക്കാണ് പ്ലാൻ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ എൻട്രി ഏരിയ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബാങ്ക് നിഫ്റ്റി ആളുകളെ കുറച്ചൊന്ന് ട്രാപ്പ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആക്ഷൻ, അതായത് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുവിധ ആളുകളൊക്കെ ഷോർട്ട് സെല്ല് ചെയ്യും, താഴേക്ക് വരുന്നുള്ളത് കൊണ്ട് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യും. അവരുടെയൊക്കെ SL വെച്ച ഏരിയ ആയിരിക്കും ഈ ഒരു ഹൈയിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഞാൻ മുകളിൽ മാർക്ക് ചെയ്തൊരു ലൈൻ ഉണ്ട്, അതോ അതിൻ്റെ മുകളിലോ അല്ല അതിൻ്റെ മുകളിലുള്ളൊരു ലൈനോ, രണ്ട് ലൈനിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ നിന്ന് LIQUIDITY എടുത്ത് താഴേക്ക് വരാനൊരു പ്രോബബിലിറ്റി ഉണ്ട്. അതായിരിക്കും നമ്മുടെ എൻട്രി ഏരിയ. നമ്മളും സെല്ല് ചെയ്യുന്നതാണ്, പക്ഷേ ഡയറക്റ്റ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് out ചെയ്തപ്പോൾ ഞാൻ എൻട്രി പ്ലാൻ ചെയ്യുന്നില്ല. എപ്പോഴാണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ, അതായത് താഴേക്ക് ഇനി ഫാൾ ആവും എന്നുള്ള എക്സ്പെക്ട് ചെയ്ത് ട്രേഡ് എടുത്ത ആളുകളുടെ SL അടിക്കുമ്പോഴായിരിക്കും നമ്മുടെ ട്രേഡ് വരിക. ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മുടെ ടാർഗറ്റ് 1:5 റേഞ്ചിലൊക്കെ ഈ ഒരു ഏരിയയിൽ വെക്കാൻ പറ്റും. സ്കാൽപ്പിംഗ് ഏരിയ രീതിയിലാണ് ചെയ്യുന്നത് ഈ ഏരിയ. പക്ഷേ ഞാൻ ഇന്നൊരു വലിയൊരു ടാർഗറ്റ് തന്നെയാണ് വെക്കുന്നത്, കാരണം ഇന്നൊരു മൊമെൻറ്റം കിട്ടും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ. അല്ലെങ്കിൽ ഞാൻ ഈ മാർക്ക് ചെയ്ത ഈ ഒരു ഏരിയൻ്റെ മുകളിൽ അവിടെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു 1:6 7 റേഞ്ചിൽ 1:6 ഒക്കെ നമുക്ക് ടാർഗറ്റ് കിട്ടും. ഏതാ ഏരിയയിൽ എത്തുന്നത് നോക്കാം, നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് പ്ലാൻ ചെയ്യാം. ആ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നിഫ്റ്റിയിൽ അതുപോലെ താഴെ നിന്നൊന്നും നമുക്ക് എൻട്രി ചെയ്യുന്നില്ല, ഒരുപാട് ഏരിയ മാർക്ക് ചെയ്ത് വെച്ചു, പക്ഷേ ഇൻഡ്യൂസ്മെൻ്റ് ഒന്നും എടുക്കാതെ മുകളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും എനിവേ വെയിറ്റ് ചെയ്യാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. L&Tയിൽ ഇപ്പോൾ അത്യാവശ്യം ചെറിയ പ്രോഫിറ്റ് വന്നിട്ടുണ്ട് 357. പക്ഷേ നമ്മൾ ബുക്ക് ചെയ്യുന്നില്ല. നമ്മൾ സ്റ്റോക്കിലൊരു സുഖം എന്താ വെച്ചാൽ നമുക്ക് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഞാൻ അവിടെ ഓർഡറിൽ കൊടുത്തിട്ടതാണ്, ബ്രാക്കറ്റ് ഓർഡറിലാണ് എടുത്തത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പിന്നെ അതിലേക്ക് ടെൻഷൻ അടിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. രണ്ടും ഒന്നുകിൽ SL hit ആവുകയാണെങ്കിൽ പിന്നെ ട്രേഡ് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. ഓപ്ഷൻസ് ഇതുവരെ ഒറ്റ ട്രേഡ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, എൻട്രി എടുക്കുകയാണെങ്കിൽ ഞാൻ പറയാം. ഏതായാലും വീഡിയോ ഒന്ന് പോസ് ചെയ്യാം, നമുക്കൊരു എൻട്രി ഏരിയ വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:42 ആയിട്ടുണ്ട്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ടോപ്പ് ഏരിയ അല്ല, അതിൻ്റെ താഴെയുള്ള ഏരിയ ടച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ എൻട്രി പ്ലാൻ ചെയ്യാം. അതായത് ഞാൻ പറഞ്ഞ പോലെ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. ഒരു ഫാൾ വരാൻ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ട്രേഡ് എടുക്കുകയാണ്. ഞാൻ ബ്രാക്കറ്റ് ഓർഡറിലാണ് എടുത്തത്, അതുകൊണ്ടാണ് ഇത്രയും ഓർഡേഴ്സ് അവിടെ കാണുന്നത്. സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ അവിടെ ഞാൻ ഓൾറെഡി സെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് 20 പോയിൻറ്റ് SL 100 point റേഞ്ചിൽ ടാർഗറ്റുമാണ്. 100 പോയിൻ്റുള്ള ടാർഗറ്റ് ഞാൻ മോഡിഫൈ ചെയ്യും. മോഡിഫൈ ചെയ്താൽ നമ്മുടെ ഓരോ മാർക്കറ്റ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതുമല്ല നിഫ്റ്റിയിൽ ഒരു സ്വിങ് മീൻസ് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലുണ്ട് ഡൗണിൽ, അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാനത് കോസ്റ്റ് കോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യും, പ്രോഫിറ്റിലാവുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി. കാരണം നിഫ്റ്റി താഴെന്ന് മുകളിലേക്കും ഒരു ചെറിയൊരു പ്രോബബിലിറ്റി ഉണ്ട്. ഹൈ പ്രോബബിലിറ്റി ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലായതുകൊണ്ടാണ് ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് എടുത്തത്. ബാങ്ക് നിഫ്റ്റി 15 മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. അതുകൊണ്ടാണ് ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തത്. നമ്മൾ മാർക്ക് ചെയ്ത വെച്ച ടോപ്പ് ഏരിയയിലേക്ക് മാർക്കറ്റ് പോകുന്നുണ്ട്. ചെറിയൊരു ലോസിലാണ് ഇപ്പോൾ ട്രേഡ് ഉള്ളത്. എനിവേ നമുക്ക് ലോസ് വരികയാണെങ്കിൽ 300 റുപ്പീസ് ലോസ് വരും.
ഇല്ലെങ്കിൽ 1500 പ്രോഫിറ്റ് വരും. 1500 പ്രോഫിറ്റ് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റത്തിനനുസരിച്ച് ഞാൻ ടാർജറ്റ് മാറ്റി കൊടുക്കും. കാരണം മാർക്കറ്റ് നല്ല മൊമെൻറ്റം ഫാൾ വരികയാണെങ്കിൽ നമുക്ക് വലിയ ടാർജറ്റ് ക്യാപ്ചർ ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ ടാർജറ്റ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടാണ് ഇടുക. അപ്പം അതായത് ഈ ഒരു ട്രേഡ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തതിന് ശേഷം ടാർജറ്റ് ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ ആ ടാർജറ്റ് ഓരോ swing ലോയിലുള്ള ഒരു മൂവ്മെൻറ്റ് അനുസരിച്ചാണ് നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിവേ നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ബാങ്ക് നിഫ്റ്റിയിലെ പ്ലാൻ ഇതാണ്. അതുപോലെ നിഫ്റ്റി നമ്മൾക്ക് താഴെ ഒരു എന്താണ് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലുണ്ട്. നിഫ്റ്റിയിൽ ആദ്യം അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കും. ഇൻ കേസ് ആ സമയത്ത് ബാങ്ക് നിഫ്റ്റിയിലും അത്യാവശ്യം പ്രോഫിറ്റ് ആകും. പ്രോഫിറ്റ് ആകുകയാണെങ്കിൽ നിഫ്റ്റി മൂവ് ചെയ്യുന്നതനുസരിച്ച് ബാങ്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ആ സമയം നമുക്ക് പ്രോഫിറ്റ് വരും. പ്രോഫിറ്റ് വരികയാണെങ്കിൽ കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കാം. ഇതാണ് പ്ലാൻ ഇപ്പോഴത്തെ. ഏതായാലും നമുക്കൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് നോക്കാം. ഈ ഒരു ട്രേഡ് നമുക്ക് SL ആണോ ടാർജറ്റ് ആണോ ഹിറ്റായതെന്ന് നമുക്ക് നോക്കാം. ലോസ് വരികയാണെങ്കിൽ 300 ഞാൻ പറഞ്ഞ പോലെ കൺട്രോൾഡ് ആണ് നമ്മുടെ ട്രേഡ്, കൺട്രോൾഡ് ആണ്. നിങ്ങൾക്കറിയാം മാർക്കറ്റ് ഇപ്പോൾ ഭയങ്കര ഒരു സൈഡ് വേസ് ആണ് കുറച്ച് ദിവസങ്ങളിലായിട്ട് സൈഡ് വേസ് ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീറ്റ അടിക്കൊണ്ട് സ്റ്റോപ്പ് ലോസ് അടിക്കും, നമ്മുടെ ഏരിയ എത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല ചിലപ്പോൾ. നമുക്ക് ഏതായാലും ഒന്ന് വാച്ച് ചെയ്യാം. മാക്സിമം ലോസ് വന്നാൽ 300 അല്ലേ. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, സമയം 1:30 ആയിട്ടുണ്ട്. നമ്മളെ ട്രേഡ് നിങ്ങൾ കണ്ടു കാണും, SL അടിച്ച ഏരിയ. അതായത് ഞാൻ പറഞ്ഞു നിഫ്റ്റിയിൽ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കും എന്നുള്ള. കറക്റ്റ് SL അടിച്ചിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് എത്ര പോയിന്റ് ആയി എന്നറിയാം മൂവ് ചെയ്യുന്നത് market 300 point above market move ചെയ്തു. നമ്മൾ 100 പോയിന്റ് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്തിരുന്ന 200 300 ഒക്കെ ക്യാച്ച് ചെയ്യാമായിരുന്നു. പക്ഷേ പക്ക അൺലക്കി എന്ന് പറയണ്ടോ, പ്രീമിയം പോയതുണ്ടോ. നമ്മുടെ SL cost price പറഞ്ഞാൽ നമ്മളെടുത്തത് 304-നായിരുന്നു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തത്. കറക്റ്റ് കണ്ടോ, ആ ഒരു ഓർഡറിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓർഡർ എടുത്തത് 304, 1:21 ആയപ്പോൾ നമ്മുടെ SL അടിച്ച്. ഈ ഒരു ഒറ്റ ക്യാൻഡിൽ സ്പൈക്കിൽ നമ്മുടെ കറക്റ്റ് SL tap ചെയ്ത്, അതായത് 304 വരെ മാർക്കറ്റ് പോയിട്ടുള്ളൂ. നമ്മൾ 305-ൽ SL കൊടുത്തു ട്രെയിൽ ചെയ്തിട്ട്. അത് കറക്റ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു മൊമെൻറ്റം വന്ന്. പക്കാ അൺലക്കി എന്നല്ലാതെ എന്താ പറയുക. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ നിഫ്റ്റിയിൽ ഈ ഒരു IDX tap ചെയ്തുകൊണ്ടാണ്. നിഫ്റ്റി കണ്ടോ ഞാൻ ഇവിടെ മാർക്ക് ചെയ്തത്, അതല്ല അതിൻ്റെ മുകളിൽ ഈ ഒരു മാർക്കിംഗ് അല്ല, ഒരു സെക്കൻഡ്, ഇതിൻ്റെ മുകളിൽ ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്തപ്പോൾ അതിന് ശേഷം മാർക്കറ്റ് ഒരു അപ്സൈഡ് മൊമെൻറ്റം കാണിച്ചുണ്ടോ. അവിടെ നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് ഒരു എൻട്രി ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്തുകൊണ്ടാണ് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത് കോസ്റ്റ് ടു കോസ്റ്റ്. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ അങ്ങനെ കോസ്റ്റ് ടു കോസ്റ്റ് വെക്കാറില്ലല്ലോ പൊതുവേ. നല്ലൊരു ചാൻസ് എഗെയിൻസ്റ്റ് വന്നാൽ മാത്രമേ വെക്കാറുള്ളൂ. പക്ഷേ കറക്റ്റ് നമ്മുടെ ഡിപ്പിലടിക്കുകയും ചെയ്തു. അതാണ് രസം. നമ്മുടെ പ്രീമിയത്തിൻ്റെ ചാർട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ എൻട്രി 304-ലായിരുന്നു അല്ലേ? 304 നമ്മൾ എൻട്രി 47,700-ൻ്റെ പുട്ട് ഓപ്ഷൻ. ആ ഒരു പുട്ട് ഓപ്ഷൻ്റെ ചാർട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ഉള്ള പ്രീമിയം ഉണ്ടോ 700 റേഞ്ച് വരെ മൂവ് ചെയ്തു പ്രീമിയം. 300 ഉള്ളത് ഓൾമോസ്റ്റ് 400 പോയിൻറ്റ് മൂവ് ചെയ്തു. ഓൾമോസ്റ്റ് 6000 പ്രോഫിറ്റ് ഏരിയയിലെത്തേണ്ട ഇതാണ് ഇന്നത്തെ ആ ഒരു മൂമെൻറ്റിൽ. കാരണം നമുക്ക് ബുക്ക് ചെയ്യാൻ പോലും സമയം കിട്ടില്ല. ബുക്ക് ചെയ്യുന്നതിന് മുമ്പേ പ്രീമിയം അങ്ങനെ സ്പൈക്കായി. ഇവിടെ കാണാം നിങ്ങൾക്ക് ഞാൻ എൻട്രി എടുത്തതിന് ശേഷം ആ ഒരു ഏരിയയിലുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൻ്റെ നമ്മൾ SL വെച്ച് കണ്ടോ 305-നാണ് 304.60 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടാണ് ഈ ഒരു മൊമെൻറ്റം തന്നത്. SL നമ്മൾ കോസ്റ്റ് പ്രൈസിൽ വച്ചിട്ടില്ലെങ്കിൽ നമുക്കിന്ന് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമായിരുന്നു. പ്യൂർലി അൺലക്കി എന്നേ പറയാൻ പറ്റുള്ളൂ. സംഭവം നമ്മൾ കോസ്റ്റ് പ്രൈസിൽ വെക്കാനും ഒരു റീസൺ ഉണ്ടല്ലോ, അത് വെറുതെ വെച്ചല്ല. എനിവേ ഇനി ഈ ഒരു ട്രേഡ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നത് ഇമോഷണലി വലിയ പ്രോബ്ലം ആവും. അതുമല്ല വലിയ ഹ്യൂജ് ക്യാൻഡിലാണ്. ഇനി ഒരു ഡൗൺ സൈഡും കൂടുതൽ പ്രോബബിലിറ്റി ഡൗൺ സൈഡ് ഏരിയയിലേക്ക് തന്നെയാണ്. പക്ഷേ നമുക്ക് ഡൗൺ സൈഡിലേക്ക് എടുക്കാൻ നല്ലൊരു ഇൻഡ്യൂസ്മെൻറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നും ക്രിയേറ്റ് ഇല്ല. മാർക്കറ്റ് എഗെയിൻസ്റ്റ് അപ് സൈഡിലേക്ക് നല്ലൊരു മൊമെൻറ്റവും കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന LT ഉണ്ടല്ലോ, LNT, അത് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞില്ല. 12 ക്വാണ്ടിറ്റി 20 ക്വാണ്ടിറ്റി എടുത്താൽ 12 ക്വാണ്ടിറ്റി നമ്മൾ 35.79-ലും ബാക്കി 35.62-ലും ബുക്ക് ചെയ്തു. അതിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞു 1:16 എബോവ് നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ. ഈ ഒരു ഏരിയ നല്ലൊരു ഫാൾ വന്നു. ആ ഒരു മൊമെൻറ്റത്തിൽ 12 ക്വാണ്ടിറ്റി അവിടെയും ബാക്കിയുള്ള 8 ക്വാണ്ടിറ്റി ഇവിടെയും. അതുകൊണ്ട് നമുക്ക് 800 എബോവ് ഞാൻ പറഞ്ഞ പോലെ ബുക്ക് ചെയ്യാൻ പറ്റി. ഓൾമോസ്റ്റ് 1:6 എബോവ് ആണ് ഇന്നത്തെ പ്രോഫിറ്റ് ആ ഒരു സ്റ്റോക്കിൽ നമുക്ക് കിട്ടിയത്. സ്റ്റോക്കിൽ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബാക്ക് ടെസ്റ്റും കാര്യങ്ങളിലൊക്കെയാണ് ഈ സ്മാർട്ട് മണി ഉപയോഗിച്ചത്. അതിൽ നേരത്തെ ഓപ്ഷൻ്റെ അത്ര നമുക്ക് എന്താണ് ഈ മാർക്കറ്റ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ ഡയറക്ഷനിലേക്ക് പോവുകയാണെങ്കിലും നമുക്ക് വലിയ ഇമോഷണൽ പ്രോബ്ലം വരില്ല. കാരണം തീറ്റ അടിക്കൊന്നുമില്ലല്ലോ. നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ പെർഫെക്റ്റ് ആ ഏരിയയിലായിരിക്കും SL hit ആവുമല്ലേ ടാർഗറ്റ്. ഇതിൽ രണ്ടിലൊന്നേ സംഭവിക്കുകയുള്ളൂ. ഓപ്ഷൻസിൻ്റെ അത്ര ഒരു റിസ്ക് ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ് സ്റ്റോക്കിൽ. പക്ഷേ ഓപ്ഷൻ്റെ അത്ര അട്രാക്റ്റഡ് അല്ല ആളുകൾ അതിൽ. കാരണം എന്താ വെച്ചാൽ ഓപ്ഷൻ്റെ അത്ര ഒരു പ്രോഫിറ്റ് അതിൽ കിട്ടാത്തതുകൊണ്ട് തന്നെ. പക്ഷേ ഏതായാലും നമ്മുടെ ആ ഒരു ട്രേഡ് ഇപ്പോഴും 500-ൻ്റെ എബോവ് ആണല്ലേ. 300-ൻ്റെ അടുത്ത സാധനം 200 എബോവ് ആണ്. നമ്മൾ ട്രെയിൽ ചെയ്താൽ പോലും ഈസിയായിരുന്നു. Anyway no issues. ഇന്നത്തെ അത്രയും ഒരു മൊമെൻറ്റം വന്നതിന് ശേഷം ഇനി നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വലിയ വലിയ പ്രശ്നമാണ്. കാരണം ഇമോഷണൽ ട്രേഡ് കൊണ്ട് നമ്മൾ ഓവർ ട്രേഡ് എടുത്തിട്ട് അത് ചിലപ്പോൾ കൊളാക്കും. അപ്പോൾ ഇന്ന് ഇനി തൽക്കാലം ട്രേഡ് ചെയ്യുന്നില്ല. ഇനി ട്രേഡ് ചെയ്യണമെങ്കിൽ തന്നെ മാർക്കറ്റ് വലിയ വലിയ ക്യാൻഡിൽസാണ് വന്നത്. അപ്പോൾ ഏത് ഏരിയയിലാണ് നമുക്കൊരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ഒക്കെ ഏറ്റവും ടോപ്പിലാണ്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന റിസ്ക്കാണ്. ഡൗൺ സൈഡിലേക്കാണ് എൻട്രി വരിക. പക്ഷേ മാർക്കറ്റ് ഇത്രയും ഹ്യൂജ് ഒരു അപ്സൈഡ് മൊമെൻറ്റം തന്നുകൊണ്ട് തന്നെ ഇനി റിസ്ക്കാണ്. നോർമലി നോക്കുകയാണെങ്കിൽ 15 മിനിറ്റ്സിൻ്റെ down side inducement area tap ചെയ്തിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി. പക്ഷേ നമ്മൾ ഇത്രയും ഹ്യൂജ് ക്യാൻഡിലായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് ഇനി അപ്സൈഡിലേക്ക് അങ്ങനെ ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. കണ്ടോ, നിഫ്റ്റിയിലും നമുക്കൊരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ ടാപ്പ് ചെയ്തിട്ടാണ് ഒരു മൂവ്മെൻറ്റം വന്നത്. പക്ഷേ നമുക്ക് അപ്സൈഡിലേക്ക് ഇനി പോകണമെന്നുള്ളത് കാരണം അത്രയും ഹ്യൂജ് ക്യാൻഡിലാണ്. ഏതോ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസോ എന്തോ നല്ല സെൽ ഓഫ് എന്തോ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാവാം എന്ന് അതുകൊണ്ട് ഇനി ഒരു അപ്സൈഡ് ട്രേഡിനും റിസ്ക്കിയാണ്. അതുകൊണ്ട് തൽക്കാലം ഇന്നത്തെ ട്രേഡ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് നാളെയും ലൈവ് ട്രേഡിൽ കാണാം. Anyway, thank you for watching. ഇനി ഇൻട്രാഡേ സ്റ്റോക്കിൽ വീഡിയോസ് ഡെയിലി ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.